എന്തായാലും മോഹൻലാലിന്റെ ഇവിടം സ്വർഗമാണ് സിനിമ ഇറങ്ങിയത് കൊണ്ട് അമിക്കസ് ക്യൂരി എന്താണ് എന്നാരെയും പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഉറച്ചു വിശ്വസിക്കുന്നത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും FSDLും തമ്മിലുള്ള തർക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കെ ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കാൻ വേണ്ടി നിയമിതനായിട്ടുള്ള അമിക്കസ് ക്യൂരിയാണ് ഗോപാൽ ശങ്കർ നാരായൺ. ഈ പുള്ളി നമ്മുടെ നിലവിലെ കേസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഭരണഘടന അനുസരിച്ച് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് ഒരു ഓതറൈസ്ഡ് എൻറ്റിറ്റിയുടെ ഇൻവോൾവ്മെന്റ് ഇല്ലാതെ ഇന്ത്യൻ സൂപ്പർ ലീഗോ വേറെ ഏതൊരു ലീഗോ, Indian Super League or any other league സംഘടിപ്പിക്കാൻ അനുവാദമില്ല എന്ന് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അപ്പം അവർക്ക് സ്വന്തമായിട്ടൊരു ലീഗ് സംഘടിപ്പിക്കാൻ കഴിയില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. നിലവിലെ കോൺട്രാക്ട് വ്യവസ്ഥകളുമായിട്ട് FSDLും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും സഹകരിച്ചു പോകാൻ തയ്യാറല്ലാത്ത സാഹചര്യം വരികയാണെങ്കിൽ എത്രയും വേഗം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പുതിയ ടെൻഡർ വിളിക്കുകയും പുതിയൊരു എൻറ്റിറ്റിയെ കൊണ്ട് സാധനങ്ങൾക്ക് ഓതറൈസ് ചെയ്യിക്കുകയൊക്കെ ചെയ്തില്ലെങ്കിൽ പേയ്മെന്റ് സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ വീണ്ടും വരികയും താരങ്ങളുടെ അൺപെയ്ഡ് സാലറി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ വീണ്ടും ഉയർന്നു വരികയാണെങ്കിൽ ഫിഫയുടെ ഭാഗത്ത് നിന്ന് വിലക്കും മറ്റു കാര്യങ്ങളുമൊക്കെ വരാനും കൂടി സാധ്യതയുണ്ടെന്ന് ഈ വിഷയങ്ങളെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുന്ന അമിക്കസ് ക്യൂരിയുടെ വിശദീകരണം വന്ന സ്ഥിതിക്ക് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും FSDLും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ക്ലിയർ പിക്ചർ കൃത്യമായിട്ട് ഓരോ ഫുട്ബോൾ ആരാധകനും അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിനെ നോക്കുന്ന എല്ലാവർക്കും വ്യക്തമാകുന്ന രീതിയിൽ തന്നെ അമിക്കസ് ക്യൂരി പറഞ്ഞിട്ടുണ്ട്. ഇനിയും FSDLന്റെയും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെയും ആളുകൾക്ക് ഇത് മനസ്സിലാക്കി ഇതിനനുകൂലമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിസ്സംശയം പറയാം, ഇവന്മാര് ഇന്ത്യൻ ഫുട്ബോളിനെ മനഃപൂർവ്വം തൊലയ്ക്കുന്ന ചെറ്റകളാണ്.